വൈകിട്ടത്തേക്ക് ഇതേ ചോറ് കുറവാണെങ്കിൽ ഞാൻ പൊതുവേ ചിന്തിക്കുക തക്കാളി ചോറിലേക്കാണ് കേട്ടോ. അപ്പൊ അത് ഉണ്ടാക്കാനാണ് പോണത്. ബിരിയാണി റൈസ് ഇരിക്കണോണ്ട് തന്നെ അത് എടുക്കാന്നാട്ടോ വിചാരിച്ചത്. സാധാരണ ഇടയ്ക്ക് പച്ചരി കൊണ്ട് ഉണ്ടാക്കാറുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ സബോള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി എല്ലാം നന്നാക്കി വെച്ചുട്ടാ. നെയ്യൊക്കെ ആണെങ്കിൽ ഇതേ കട്ടയായിട്ടിരിക്കണത് എങ്ങനെയൊക്കെയോ തോണ്ടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചുട്ടോ. ഒന്ന് ചൂടായി വന്നതിന് ശേഷം കറുകപ്പട്ടിയും ഗ്രാമ്പും ഏലക്കായൊക്കെ ഇട്ടുട്ടോ. പിന്നെ ഇതേ സബോള, പച്ചമുളക്, കറിവേപ്പില അതൊക്കെ എടുത്തിട്ടിട്ടു കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായി വഴറ്റിയിട്ടാ. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ആ ഒരു പച്ചച്ചോയ വിടുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തി. അതിന് ശേഷമാണ് ഞാനിവിടെ തക്കാളി ഇടാറുള്ളൂ കേട്ടോ. ഏകദേശം തക്കാളിയുടെ പച്ചച്ചോയ വിടുന്നത് വരെയും ഞാൻ വാട്ടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടി ഇട്ടോ, രണ്ടും കുറച്ച് ശേഷം ഇടണുള്ളൂ. അതും ഇട്ടിട്ട് നന്നായി വഴറ്റുന്നുണ്ട്. അപ്പൊ തക്കാളിയുടെയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ പച്ചച്ചോയ വിടണം കേട്ടോ. പിന്നെ കുറച്ച് സുർക്കൊഴിക്കുന്നുണ്ട് കേട്ടോ. നാരങ്ങ നീരിന് പകരമാണ് സുർക്കൊഴിച്ചേക്കണത്. പിന്നെ അതിന് ശേഷം ഞാനിത് അരി ഇട്ടിട്ട് നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം വെള്ളം ഒഴിക്കട്ടോ ചെയ്തത്. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം ആ അളവിലാട്ടോ ഒഴിച്ചേക്കണത്. എന്നിട്ട് ഇതേ വെള്ളം അരി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം അടച്ചിട്ട് ഒരു ഒറ്റ വിസിലിനാട്ടോ വെച്ചിരിക്കുന്നത്. ആ നേരം കൊണ്ട് ഞാൻ പാത്രമൊക്കെ കഴുകി അവിടേക്ക് ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. വിസിൽ വന്നപ്പോൾ അത് ഓഫ് ആക്കിയിട്ട് കുറച്ച് നേരത്തേക്ക് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. പിന്നെ ഞാൻ വേഗം ഗ്യാസൊക്കെ തുടച്ചു. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇതേ വിൻഷേട്ടനും കൂടി വന്നു കേട്ടോ. പിന്നെ വിൻഷേട്ടൻ വന്ന് നമ്മൾ കഴിക്കാൻ നേരത്തെ ഇത് തുറക്കാറുള്ളൂ കേട്ടോ. അതുവരെ കുക്കറിൽ തന്നെ അങ്ങനെ വെക്കുകയെ. പിന്നെ അതേ തേജും വിൻഷേട്ടനും കൂടി കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ സ്മെല്ല് വന്നു തുടങ്ങുമല്ലോ, നല്ലൊരു മസാല സ്മെല്ലാട്ട് വരും. ശരിക്കും ഒരു ബിരിയാണിയുടെ സ്മെല്ലൊക്കെ ആവട്ടെ ചിലപ്പോൾ വരുന്നുണ്ടായിരിക്കും. അപ്പൊ അത് കേട്ടിട്ടാണ് വിൻഷേട്ടൻ വന്ന് നോക്കണത്. പിന്നെ അതേ വേഗം കുളിച്ച് വന്നാൽ നമുക്ക് വേഗം കഴിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ അതേ വിൻഷേട്ടൻ വേഗം കഴിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ തേജു ആണെങ്കിൽ ഇതിന് വെയിറ്റ് ചെയ്തിട്ടാട്ടോ നിൽക്കണത്. വെയിറ്റിങ്ങും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ കേട്ടോ. കഴിക്കാനൊക്കെ നല്ല പിന്നോട്ടാണ്, ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. പിന്നെ അതേ വേഗം ഞങ്ങൾ കഴിക്കാനുള്ളതൊക്കെ പാത്രത്തിലാക്കി. അതിന് അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു, പപ്പടമൊക്കെ കാച്ചിട്ടോ. പിന്നെ എനിക്ക് തോന്നി കുറച്ച് കച്ചമ്പറും കൂടി വെക്കാൻ. നമ്മുടെ തിങ്കളിന്റെ മീഡിയം തൈര് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതും കുറച്ച് വിനാഗിരിയും ഉപ്പൊക്കെ ഇട്ടിട്ട് അത് സെറ്റാക്കിട്ടോ. പച്ചമുളകും തക്കാളിയും സബോളയും കേട്ടോ ഞാൻ ഇട്ടിരിക്കണത്. പിന്നെ എല്ലാ അതേ പ്ലേറ്റിലാക്കി മേശയമ്മ കൊടുന്ന് വെച്ചു കേട്ടോ. അതിനുശേഷം നമ്മളെല്ലാവരും ഇതേ വന്നിരുന്ന് കഴിക്കാനായിട്ടാ നോക്കണത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് ചുമ്മാ അങ്ങനെ വെറുതെ കഴിക്കാനായിട്ട് ഇഷ്ടം. ഇതിലേക്ക് വേറെ കച്ചമ്പർ വേണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. ഉണ്ടാക്കിയ സ്ഥിതിക്കാണ് ഞാൻ എടുത്തത്. എനിക്കിങ്ങനെ വെറുതെ കഴിച്ചാലും നല്ല ടേസ്റ്റൊക്കെ തോന്നാറുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാവേ. ബൈ.